വെറൈറ്റി കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അത് കണ്ടില്ലേ, വെറൈറ്റികളുടെ മാത്രം ഒരു കലവറയാണ് ഇപ്രാവശ്യം വന്നത്.
അതെ, വെറൈറ്റി മാത്രം. അതെ
ഒന്നുകൂടി സ്റ്റാൻഡേർഡും ഒന്നുകൂടി പാർട്ടി വെയറിലേക്ക് എടുക്കാൻ പറ്റിയൊരു ഐറ്റം.
അതെ,
അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ ലൈറ്റ് ആയിട്ട് കളേഴ്സ് ഉണ്ട്.
ലൈറ്റായിട്ട് ഡാർക്ക് വേണമെങ്കിൽ ഡാർക്കും ഉണ്ട്.
ഈ ഒരു ബ്ലാക്കിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഒരു അസാധ്യ കളർ കോമ്പിനേഷൻ, ആര് കണ്ടാലും നോക്കും.
അതെ, കലങ്കാരിയാണ്, കലങ്കാരി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
അത്യാവശ്യം നല്ല ഹെവി ടൈപ്പ് ആയിട്ടാണ് വരുന്നത്.
എന്ത് വലിയ
അടുത്തത് നമ്മൾ കാണിക്കുന്ന ചന്തേരി സിൽക്കാണ്. ചന്തേരി സിൽക്കിൽ നല്ല അടിപൊളി ബ്ലൂ കളറാണ്.
ചന്ദേരി സിൽക്ക്
ഇപ്പൊ
അല്ലേ, എല്ലാം ഹെവി വർക്കാണ്. പക്ഷെ അത്രയും പ്രൊജക്ഷൻ ആയിട്ട് എടുത്ത് അതാണ് ഇതിന്റെ ഒരു ലുക്ക് ഇത് കേട്ടാ, അതൊരു പ്രത്യേകത എന്ന് പറയില്ലേ.
എടുത്ത് കാണിക്കത്തില്ല. അതെ,
എന്ത് രസമാണൊക്കെ, നല്ലൊരു നേവി ബ്ലൂവില്
നല്ലൊരു ബ്ലൂ കളറിൽ നല്ല ജസ്റ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട്.
പേസ്റ്റ് ഷെയ്ഡായിട്ട് അതല്ല
അടുത്തത് നമ്മൾ സ്ലബ് കോട്ടണിൽ തന്നെ ഒരു ബ്രഷ് പെയിന്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ബ്രഷ് പെയിന്റ് ചെയ്തത്.
ബ്രഷ് പെയിന്റ്. അതെ
ശരിക്കും സ്ലബ് കോട്ടണിലപ്പോ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ.
അതെ, ഇത്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ Kuthampully തന്നെയാണ്. കുത്താമ്പുള്ളിയിൽ നമ്മുടെ Saravanna നെയ്ത്തുകടയിലേക്ക് വന്നേക്കാണ്.
ശരവണ നെയ്ത്തുകട.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല കിടിലോ കിടിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ.
അതെ
അതല്ലാത്ത ഇന്ന് വേറെ കുറെ കളക്ഷൻസ് അല്ലേ, വിത്ത് ഒരു ക്രിസ്മസിന്റെ കിടിലൻ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഓഫറും കൂടിയിട്ട്. അതെ
അപ്പൊ നമുക്കത് ചെയ്യാം. ഏതിൽ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് സുഹൃത്തെ?
ബ്രോ, ആദ്യം നമുക്ക് സ്ലബാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ സ്ലബ് വീഡിയോകളിൽ കാണിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായി.
ഒരുപാട് നാളായിട്ടുണ്ട്.
അതെ, അപ്പൊ നമുക്ക് സ്ലബ് എന്ന് തുടങ്ങാം.
ഓക്കെ,
സ്ലബ് നമുക്ക് കാണിച്ചതിന് ശേഷം നമ്മുടെ ഓഫറും കൂടെ പറയാം.
നമ്മുടെ ഓഫർ കളക്ഷൻസിലേക്ക് വരാം. അതും നല്ല കിടിലോ കിടിലോ ഓഫർ.
അതെ,
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്തല്ലോ.
ഓക്കെ. നമുക്ക് ആദ്യം അപ്പോൾ സ്ലബിൽ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ ആണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആഹാ,
നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 990 രൂപയാണ്.
990 രൂപ.
990 രൂപയാണ്.
നല്ലൊരു സ്ലബ് കോട്ടണിൽ കേട്ടാ.
നല്ല സ്ലബ് കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് കാണാം നല്ല കോപ്പർ.
ജസ്റ്റ് നമ്മൾ പിടിക്കുമ്പോ തന്നെ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടാ.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% ക്വാളിറ്റി അഷൂർ ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
ആഹാ,
ഇത് പ്ലെയിൻ ആണ് ബോഡി വരുന്നത്. ബോർഡറിൽ അത്യാവശ്യം നല്ല കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ലൈൻസ് ആയിട്ടും കൊടുത്തിട്ടുണ്ട് അല്ലേ?
മുന്താണിയിലും ലൈൻസ് ഫുള്ളായിട്ടും കോപ്പർ ആണ്. ഇതിന്റെ ടസൽസിൽ നമ്മൾ കോപ്പറിന്റെ കസവോട് കൂടിയിട്ട് കളറിൽ മിക്സ് ആയിട്ടാണ് കുഞ്ചലം കൊടുത്തേക്കുന്നത്.
രണ്ട് മിക്സ് ആയിട്ടുള്ളത് അല്ലേ, കളറും കോപ്പറും മിക്സ് ആയിട്ട്. ആഹാ, രസമായിട്ടുണ്ട്.
അതെ, ഇതിലിപ്പോ നമ്മുടെ കയ്യിൽ ഈ ഐറ്റത്തിലൊക്കെ നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ്.
അതിന്റെ
അപ്പൊ നമുക്ക് ടീച്ചേഴ്സ്, അതെ നോക്കാം നിങ്ങൾക്ക്.
ജസ്റ്റ് നമ്മുടെ മുകളില് ഇരിക്കുന്നുണ്ട് കേട്ടാ. അതിന് മുകളില് ജസ്റ്റ് യൂണിഫോം ആയിട്ട് വന്നിട്ടുണ്ട്.
ഇത് കൂടുതലും നമ്മൾ ടീച്ചർമാർക്കൊക്കെ യൂണിഫോം ആയിട്ട് പ്രിഫർ ചെയ്യും. കാരണം നമുക്കിത് കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്.
അതെ, ലാസ്റ്റ് ചെയ്യാനായിട്ട് അല്ലേ. ഓക്കെ, അതിൽ തന്നെ
അതുകൊണ്ട് നമുക്ക് ടീച്ചർമാർക്കൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്.
ടീച്ചർമാർക്ക് മാത്രല്ല കേട്ടോ, ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ എടുക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിംഗിൾ പീസ് ആയിട്ടും എടുക്കാം.
ആ അല്ല, ഇപ്പൊ ഒരു ഫംഗ്ഷൻ ടൈമിൽ യൂണിഫോം ആയിട്ട് എടുക്കണം.
ഞാൻ യൂണിഫോമിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല, അതെ അതെ, നിങ്ങൾക്ക് കൊടുത്താലും യൂണിഫോം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ടീച്ചേഴ്സ് അങ്ങനത്തെ നമ്മുടെ ജോലിക്കാരൊക്കെയാണ് ഒരു യൂണിഫോം ആയിട്ട് എടുക്കുക. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ യൂണിഫോം ആയിട്ടും എടുക്കാൻ പറ്റും. നല്ല നല്ല കളേഴ്സും വന്നിട്ടുണ്ടല്ലേ അല്ലേ.
നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
അതും ജസ്റ്റ് 1000 രൂപയുടെ താഴെ 990 വരുന്നുള്ളൂ.
അതെ, 1990 ആണ്. 90 ആണ്. അതെ
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ അറിയാം ഓരോ സാരികളും കേട്ടാ. ഇത് നല്ല നല്ല കളേഴ്സ് വന്നാണ് ഇതിൽ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചോ. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അതെ, നമ്മൾ സിംഗിൾ പീസ് ആയിട്ടും അയച്ചു തരുന്നതായിരിക്കും. അല്ല നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
യൂണിഫോം ആയിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അതെ, സിംഗിൾ പീസ് ആയിട്ട്.
സിംഗിൾ ഒരൊറ്റ പീസായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
അതെ,
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി, ഓൺലൈനിൽ ചോദിച്ചാൽ മതി.
വിളിച്ചാൽ മതി. അതെ, പിന്നെ വെറൈറ്റീസ്, അതായത് നമുക്ക് ഇതേ മെറ്റീരിയലാണ് വരുന്നത്.
അപ്പൊ അതിൽ നമുക്ക് ഒന്നൊരു വെറൈറ്റികൾ കൊടുക്കാം. ആ, അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പ്ലെയിനിലല്ല കണ്ട, അതിലിനി വർക്ക് ഉണ്ടല്ലേ?
അതിൽ നമുക്ക് കുറച്ചും കൂടെ വർക്ക് വേണമെന്നുള്ളവർക്ക് സിമ്പിളായിട്ട്. അതെ അതെ അതെ. വർക്ക് മീൻസ് നമ്മൾ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. എംബ്രോയിഡറി നമ്മൾ പലതരം ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ,
നമ്മൾ ത്രെഡിൽ ചെയ്തിട്ടുണ്ട്, കോപ്പറിൽ ചെയ്തിട്ടുണ്ട്, സിൽവറിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുവിധം ഐറ്റത്തിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഐറ്റംസിലും ജസ്റ്റ് നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
നമുക്ക് കുറച്ച് ഓരോന്നായിട്ട് കാണാം. അപ്പൊ ആദ്യം തന്നെ ത്രെഡ് വർക്ക് ഫുള്ളായിട്ടും വർക്ക് വരുന്ന ടൈപ്പാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
Okay, overall body full work.
Overall body ഇതിൽ പ്ലെയിൻ, അതായത് ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
ഇതിൽ നമുക്ക് ജസ്റ്റ് ബോഡി മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിൽ അല്ലേ?
അതെ, ലൈറ്റ് കളർ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് നോക്കാം.
ആഹാ, നല്ലൊരു ലൈറ്റ് കളറ്.
ബട്ട് ഹെവി വർക്ക്ഡ് ആണ് saree ഫുള്ളായിട്ടും. ബട്ട് കണ്ടാൽ നിങ്ങൾക്ക് ആ വർക്ക് തോന്നിക്കത്തുമില്ല, കാരണം നമ്മൾ സ്റ്റാൻഡേർഡ് ആണ്.
ആ, പക്ഷെ നല്ല അത് സ്റ്റാൻഡേർഡ് ലൈറ്റ് ആയിട്ടായി കാരണം കേട്ടോ.
അതെ, ഹെവി വർക്കാണ്.
പക്ഷെ നല്ല ഹെവി വർക്കായിട്ട് ചെയ്താണ്. മുന്താണിയിൽ നേരത്തെ പോലെ നമ്മൾ സ്ട്രൈപ്പ് തന്നെ അല്ലേ, സിമ്പിൾ ആയിട്ട്.
അതെ,
അതായത് ഓവറോൾ ബോഡി ഫുള്ള് നല്ല ഹെവി ആക്കിയപ്പോൾ മുന്താണി സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ് ആയിട്ട് അത് കോപ്പറിലാണ് ചെയ്താണ്.
സിമ്പിൾ ആക്കി കൊടുത്തു. അതെ, ഇതിന്റെ ഒരുപാട് നല്ല കളേഴ്സ് വരുന്നുണ്ട്.
നല്ല ശതമാനം രണ്ട് ബോർഡറിലല്ലേ.
ഞാൻ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ നിങ്ങൾക്ക്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അടുത്തൊരു പേസ്റ്റൽ കളറിനെ കാണിച്ചു തരാം.
ആഹാ,
ഞാൻ നിങ്ങൾക്ക് എല്ലാം തന്നെ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇതിലെ കൂടുതൽ കളേഴ്സ് നമുക്കിപ്പോ ഏത് നിങ്ങൾ നമ്മൾ കാണിക്കുന്ന ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരും.
കാരണം അതെ അതെ,
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. അത് നോക്കി, അതിൽ തന്നെ ഒക്കെ നല്ല കളേഴ്സ് അല്ലേ?
ഇതൊക്കെ അത്ര നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്.
റയർ ഇപ്പൊ ഒരു ഇംഗ്ലീഷ് കളർ പറഞ്ഞ പോലത്തെ കളേഴ്സ് അല്ലേ?
റയറും സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ.
നല്ല
നമുക്ക് കുറച്ച് ഡാർക്ക് കളേഴ്സും കാണാം.
ഡാർക്ക് കളേഴ്സും കാണാം. ഓക്കെ, അപ്പൊ കണ്ടോ പോലത്തെ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
മെറൂണിലോട്ട് പോവാം.
ഇതിൽ നമുക്ക് പാറ്റേൺ ചേഞ്ച് ആയില്ലേ?
കുറച്ച് പാറ്റേൺ ചേഞ്ച് ആവും. അല്ല അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാം ഡിഫറെന്റ് വർക്കുകളാണ്.
ഓക്കെ,
ഇത് മെറൂണിൽ, അതെ, മെറൂണില് കോപ്പർ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്.
നമ്മൾ ഒരേ ടൈപ്പ് പോലെ അല്ല കേട്ടാ.
ഇതിൽ ബോർഡർലെസ് ആണ്.
ഇത് ബോർഡർലെസ് പോയില്ലേ? എത്ര നേരം ബോർഡറുള്ളത് കണ്ടെങ്കിൽ കണ്ടാ ഇത് ബോർഡർലെസ്സിൽ വരുന്നത്.
എല്ലാം ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്. ഇത് നിങ്ങൾ എല്ലാ ഫുൾ ഐറ്റംസും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കോൾ തന്നെ ചെയ്ത് കാണണം.
വീഡിയോ കോൾ ചെയ്യാ.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇത് മാത്രമല്ല, നമ്മളിപ്പോ കാണിക്കുന്നത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതെ
നമുക്ക് ഈ ഒരു ടേബിളിന്റെ ഇത് കാരണം കുറച്ച് സാരികളെ വെച്ചിട്ടുള്ളൂ, അത് മാത്രമാണെന്ന് വിചാരിക്കരുത്.
അതെ,
വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമയം അനുസരിച്ച് ഇഷ്ടംപോലെ കളേഴ്സ്, നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം ആ ഈ ഒരു സ്ലബ് കോട്ടിൽ തന്നെ എല്ലാ കളേഴ്സും വിത്ത് പാറ്റേൺസ് ചെയ്ത് കാണിച്ചു തരും.
നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും, പാറ്റേൺസ് കാണിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ, അതിൽ നോക്കിയാൽ ഇതില് ഡബിൾ കളറിൽ അല്ലേ, വിത്ത് റോസാ ചെയ്താനേട്ടാ.
അതെ
നല്ല രസമായിട്ട് അത് കോപ്പറും കൊടുത്തിട്ടുണ്ട്, അതില് മറ്റേ ഇതും കൊടുത്തിട്ടുണ്ട്, നൂലും കൊടുത്തിട്ടുണ്ട് അല്ലേ, കസവ് കൊടുത്താണല്ലേ അത്.
അതെ, കസവാണ് കസവാണ് കസവാണ്. അതെ, നമുക്ക് അടുത്തൊരു ഐറ്റം കാണാം.
ആഹാ, നല്ല സ്റ്റൈലായിട്ട് ഓരോന്നും നമുക്ക് ഓരോന്നും കാണാൻ നല്ല രസമായിട്ടുണ്ട് കേട്ടോ saree. ജസ്റ്റ് 990 മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
അതായത് അത് പ്ലെയിനിനായിരുന്നു വർക്ക് വരുമ്പോൾ ഇത് വ്യത്യാസം വരും,
ആ, ഇതിന്റെ റേറ്റ് വ്യത്യാസമുണ്ട്. ഇപ്പൊ കാശ് വേണേട്ടാ.
വർക്കിനുള്ള വ്യത്യാസം വരില്ലേ വരും.
അപ്പൊ ജസ്റ്റ് ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു.
അതെ,
പ്ലെയിൻ സാരിക്കായിരുന്നു 990. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
990. ഇത് 1580 രൂപയാണ് വരുന്നത്.
അത് വർക്ക് വരുന്ന കാരണം അല്ലേ സത്യേട്ടാ.
വർക്കിന്റെ ചാർജാണ് വരുന്നത്. ഇത് ഡസൽ,
പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
അത്
നമ്മൾ ബോർഡറിലോ ഇതിലോ മാത്രമല്ല എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്, അത്യാവശ്യം നല്ല രീതിയിലേക്കുള്ള എംബ്രോയിഡറി ആണ്.
ഫുള്ള്
അത് ബോഡി ഫുള്ളായിട്ടും ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടും കൊടുക്കും.
ഇതിപ്പോ ഒരാളിരുന്ന് ചെയ്യണമെങ്കിൽ അത്രയും 2 ദിവസത്തെ കാശ് ആൾക്ക് മാത്രം കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ
അത്രയും വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട്. അതുപോലെ കളേഴ്സും നല്ല നല്ല കളേഴ്സ് വരുന്നത്. ജസ്റ്റ് ആയിരത്തി എത്ര പറഞ്ഞാൽ നമുക്ക് 1580 അത്രയും വരും.
1580.
എന്നാലും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടത്.
തീർച്ചയായിട്ടും ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്ത് തരാം ഈ ഒരു ഐറ്റത്തിൽ.
ആ ഹാ ഹാ
തീർച്ചയായിട്ടും നമുക്ക് ക്വാളിറ്റി കംപ്ലൈൻസും കാര്യങ്ങളും ഈ ഒരു ഐറ്റത്തിൽ ഉണ്ടാവില്ല.
വരില്ല അല്ലേ?
അതെ,
ഓക്കെ, അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ലൈഫും കിട്ടുന്ന ഒരു സാരിയാണത്.
നമുക്ക് ഡെയിലി ഡെയിലി ജോലിക്കാർക്ക് അറിയാലോ, എല്ലാ ആഴ്ചയിലും ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നതാ.
അതെ
അപ്പം മാക്സിമം ഈ പറഞ്ഞ പോലെ സിങ്കേജും കാര്യങ്ങളൊക്കെ വരും.
അതെ,
അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാട്ടത്.
ഇത് നല്ല ഒരു മാമ്പഴ മഞ്ഞ കളറാണ്. ഇത് അത്യാവശ്യം ബോഡി ഫുള്ളായിട്ട് നമ്മൾ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു യെല്ലോ കളർ കണ്ട.
ഇതിൽ
ഓക്കെ, നല്ല ഹെവി ആയിട്ട് ചെയ്താണ്. വെറുതെ അല്ല കേട്ടോ, നല്ല വർക്ക് തന്നെ അല്ലേ, നല്ല ഹെവി വർക്കാണ്. പക്ഷെ അത്രയും പ്രൊജക്ഷൻ ആയിട്ട് എടുത്ത് അതാണ് ഇതിന്റെ ഒരു ലുക്ക് ഇത് കേട്ടോ.
എടുത്ത് കാണിക്കത്തില്ല. അതെ,
അതൊരു പ്രത്യേകത എന്ന് പറയില്ലേ, അതായത് സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും.
അത് സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യിക്കുന്ന ഒരു സാരിയാണ്.
നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ പറ്റും നമുക്ക്. അതേപോലെ ഓവർ ഇങ്ങനെ ഇതല്ല. ജസ്റ്റ് ഇതേ മുന്താണി കൂടി കാണിച്ചു തരാം. അതുപോലെ മുന്താണി എപ്പോഴും സിമ്പിൾ ആയിരിക്കും അല്ലേ?
അതെ,
ഓവറോൾ ബോഡി വരുമ്പോൾ ഫുൾ ആയിട്ട് വരുമ്പോൾ മുന്താണി വെറും സിമ്പിൾ ആയിട്ട് വരുന്നത്. അതേപോലെ ഇത് വരുമ്പോൾ ബ്ലൗസും വരുമ്പോൾ ഏകദേശം ഒക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ബ്ലൗസ് ഞാൻ ജസ്റ്റ് അല്ല, ബ്ലൗസ് ജസ്റ്റ് ഒരു ലൈൻസ് ആണ്.
അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാണിക്കാൻ ഇതിലിങ്ങനെ വരുന്ന അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഡിഫറൻസ് ആ വരുന്നത് അല്ലേ?
അതെ, അത് ഓരോ സാരിയിലും ഡിഫർ ആവും ബ്രോ. ചിലതിൽ പ്ലെയിൻ ആയിരിക്കും, ചിലതിൽ ഇങ്ങനത്തെ ലൈൻസ് ആയിരിക്കും.
ആ ഹാ ഹാ ഓ, ഡിഫറൻസ് വരുന്നത്.
ഓരോന്നിനും ഓരോ ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ആ സാരിയോട് ഇണങ്ങുന്ന പോലത്തെ ബ്ലൗസും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
അപ്പൊ ഇതില് പാറ്റേൺ തന്നെ ചെയ്താണ് അല്ലേ? ഓക്കെ, നല്ല സ്റ്റൈലുണ്ട് കേട്ടാ.
അപ്പൊ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കോളിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഫുള്ളും കാണിച്ചു തന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ എല്ലാം.
ഡീറ്റെയിൽസ് ആയിട്ട് ഫുള്ള്. ഓക്കെ, ഈ 1500 എന്ന് പറഞ്ഞത് അതില് വ്യത്യാസമില്ലല്ലോ. ഇപ്പൊ ഈ കാണിച്ചതില് എല്ലാം സെയിം റേറ്റ് ഉണ്ടല്ലോ.
അല്ലല്ല, എല്ലാം ആ റേഞ്ച് തന്നെ വരുന്നത്.
ഓക്കെ,
അത് പല ഡിഫറെന്റ് റേറ്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് റേറ്റിലാണ് എല്ലാം കൊടുക്കുന്നത്.
സ്റ്റാൻഡേർഡ് റേറ്റ്. ഓക്കെ,
പിന്നെ ഇത് നമുക്ക് പണ്ട് മുതലേ നമ്മൾ ചെയ്യുന്ന ഒരു ഡിസൈൻസ് ആണ്. ബട്ട് ഇത് പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് ആയി ആവശ്യക്കാരനെ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരികയാണ്.
ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് വീണ്ടും കൊടുത്തോണ്ടിരിക്കുക.
ഞാൻ പിന്നെയും ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് നിങ്ങൾക്കുള്ളൂ.
പക്ഷെ അത് ഈ ഒരു കളറിൽ വന്നപ്പോ ആദ്യം ലുക്കായില്ലേ, എന്ത് രസമാണ്.
അതെ, നല്ലൊരു ബ്ലൂ കളറിൽ നല്ല ജസ്റ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട് ഇത് നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ളൊരു കളറാണ്.
നല്ലൊരു നേവി ബ്ലൂവില് പേസ്റ്റൽ ഷെയ്ഡായിട്ട്, അത് ലൈറ്റ് ഒരു ബ്ലൂ.
നമ്മൾ എത്രയോ വട്ടം ഇത് റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞു ഈ സാധനം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി യൂസ് ഒക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാ കാണാനായിട്ട്.
അതെ, സ്റ്റാൻഡേർഡ് ആയിട്ടാണ്.
അതിലും നല്ല വർക്കിന് ഒരു കുറവില്ല കേട്ടോ. നല്ല ഹെവി വർക്കാണ്. ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ബ്ലൗസ് ഇതാ, ബ്ലൗസ് മറ്റേ സാരിയിൽ കണ്ട പോലെ തന്നെ ജസ്റ്റ് നമ്മൾ സിൽവറിന്റെ ലൈൻസ് ആയിട്ട് പോലെ കൊടുത്തേക്കണേ.
ആ ഹാ ഹാ പക്ഷെ ബോർഡറിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, നല്ല സ്റ്റൈലുണ്ട്. സ്ട്രൈപ്പ് ആയിട്ട് കൊടുത്താൽ അത് ചെറിയ സ്ട്രൈപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
പക്ഷെ എടുത്ത് പറയണ കളറാട്ടോ, രണ്ട് കളർ കോമ്പിനേഷൻ, സാദ്യ കളർ കോമ്പിനേഷൻ ആണ്. ഇപ്പൊ തന്നെ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഇതിന്റെ ഒരുപാട് കളേഴ്സും ഒരുപാട് പാറ്റേൺസും നമ്മൾ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ ഇവിടെ.
കാണിക്കുന്നില്ല. അതെ, ഇനി അടുത്തത് നമ്മൾ സ്ലബ് കോട്ടണിൽ തന്നെ ഒരു ബ്രഷ് പെയിന്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ബ്രഷ് പെയിന്റ് ചെയ്തത് ശരിക്കും സ്ലബ് കോട്ടണിൽ അപ്പൊ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ?
ബ്രഷ് പെയിന്റ്. അതെ അതെ, ഇതൊക്കെ ജസ്റ്റ് നമുക്ക് കളറിൽ നിങ്ങൾക്ക് കാണാം, 2-3 ഷെയ്ഡ് കയറി ഇറങ്ങിയ പോലെ ഉണ്ടാവും ഫുള്ളായിട്ട് നമുക്ക്.
ആ, അത് ഈ ഒരു ലൈൻസിൽ കണ്ട, അതിപ്പോ ഒരു ഡാർക്ക് ലൈറ്റ് അങ്ങനെ രീതിയിൽ വരുന്നല്ലേ.
അതെ, ജസ്റ്റ് ഒരു ബ്രഷ് പെയിന്റ് ആണ് കൊടുത്തേക്കുന്നത്.
പക്ഷെ അതിന്റെ കൂടെ തന്നെ ഈ വർക്കും കൊടുത്തേക്കണു, എംബ്രോയിഡറി.
എംബ്രോയിഡറി കോപ്പർ പ്ലസ് നമ്മുടെ റെഡ്, ഡാർക്ക് റെഡ് ആണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
ജസ്റ്റ് കണ്ടാൽ നമുക്ക് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ സാരിയാണത്.
ഇത് മുന്താണിയിൽ നോക്കി, മുന്താണിയിൽ ഇതേപോലെ സ്ട്രൈപ്പ് ആയിട്ട്.
അതെ അതെ, ഇത് ശരിക്കും ഇതിന്റെ ഭംഗി കാണാൻ നമുക്ക് ബോഡിയിലാണ് ഇതിന്റെ ഭംഗിയുള്ളത്. ജസ്റ്റ് ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആഹാ, നോക്കിയാ ഓവറോൾ ബോഡി വന്നപ്പോ നല്ല ലുക്കായില്ലേ കാണാനായിട്ട്.
നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനും സിൽക്ക് സാരികൾ പോലൊക്കെ തന്നെ നല്ല ഗ്രാൻഡ് ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരീസാണ്.
അതെ, ഇത് ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഐറ്റാ.
ഒരു നല്ല കംഫർട്ട്, അതെ തീർച്ചയായിട്ടും നല്ല കംഫർട്ട് ഉണ്ടാവും യൂസ് ചെയ്യുമ്പോൾ തന്നെ.
പക്ഷെ അതുപോലെ തുണിയാകുമ്പോ കണ്ട ക്ലോത്തിനും ആ ഒരു ചൂട് ഫീൽ ചെയ്യില്ല.
അതെ, നമ്മൾ ഈ സാധാരണ ഈ ഫംഗ്ഷന് പോകുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് നല്ലോണം ചൂടെടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, ഇതാകുമ്പോ എത്രത്തോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉടുത്തിക്കാം.
തീർച്ചയായിട്ടും എടുക്കാം നിങ്ങൾക്ക്.
അതാട്ടാ ഈ ഒരു മെറ്റീരിയലിന്റെ ഗുണം എന്ന് പറയുന്നത് അതാണ്.
അതെ,
കൂടുതൽ നേരം നിങ്ങൾക്ക് വെയർ ചെയ്യുന്നതനുസരിച്ച് കംഫർട്ടായിരിക്കും.
കംഫർട്ട് തീർച്ചയായിട്ടും
അതാണ്. ഇതിൽ നമുക്ക് ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് കൊടുത്തൂടെ?
ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അതിന്റെ കളർ ചേഞ്ച്, നല്ല ബ്രഷ് പെയിന്റ് കുറച്ചും കൂടെ ഇത് കാണിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി.
കളർ ചേഞ്ചസ് ആയിട്ടല്ലേ? ഇപ്പൊ നമ്മള് ഡാർക്ക് കണ്ടെങ്കിൽ
ലൈറ്റ് ഷെയ്ഡിലാവുമ്പോൾ നമുക്ക് ബ്രഷ് പെയിന്റ് എടുത്ത് കാണിക്കും.
ശരിക്കും എടുത്ത് കാണിക്കും. ഈ ഒരു കണ്ട
അതിനുവേണ്ടി ഈ ഒരു saree ഞാൻ മെയിൻലി കാണിക്കുന്നത് നിങ്ങൾക്ക്.
ഈ ഒരു ഡബിൾ ഷെയ്ഡായിട്ട് ഇങ്ങനത്തെ ഒരു ലൈൻസ് പോലെ പോയിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ ഫുള്ള്.
അതെ,
അതുപോലെ ഓവറോൾ ബോഡിയിലും ഫുള്ള് നല്ല രസമായിട്ടുണ്ട്.
നിങ്ങളിതൊക്കെ ഫോട്ടോനൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു കളർ ഷെയ്ഡ്സാണ്. അതായത് നമ്മളൊരു സിംഗിൾ കളറിനെ ഓറിയന്റ് ചെയ്യുന്നതിനേക്കാളും ഒരു ഡബിൾ ക്രോസ് കളറൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ എടുത്ത് കാണിക്കും നമുക്ക്.
അതന്നെ ഫോട്ടോ എടുക്കണൊക്കെ എടുത്ത് കാണിക്കുന്നല്ലേ, കാണിക്കും. ഓക്കെ കണ്ടാ.
സോറി,
ആഹാ, ഇതിൽ വന്നപ്പോ നല്ല സ്റ്റൈലായി, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡും കളറും നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് ധൈര്യമായിട്ട് കാണാം. ഇതിനുള്ളിലൊരു സിമ്പിൾ ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒക്കെ ബ്രഷ് പെയിന്റാ, ഫുള്ളും ബ്രഷ് പെയിന്റാണ് വന്നേക്കുന്നതില.
ആഹാ, നല്ല സ്റ്റൈലായിട്ട്. ഇതിന്റെ <coughs> സോറി ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസും കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നതിന്റെ.
ഓക്കെ, ആ റെഡിൽ കൊടുത്താണ് അല്ലേ, കോൺട്രാസ്റ്റിൽ കൊടുത്താണ് അല്ലേ?
കോൺട്രാസ്റ്റ് കളർ റെഡ് കളറാണ് കൊടുത്തേക്കുന്നത്. അതെ,
ഓക്കെ, പക്ഷെ നല്ല സ്റ്റൈൽ ഇതിലും. പക്ഷെ ആ ഒരു ടൈപ്പ് ഇങ്ങനെ ഒരു ലൈൻസ് പോകുന്നുണ്ട്, ചെറിയ ചെറിയ ലൈൻസ് ഉണ്ട്.
ലൈൻസ് പോയിട്ടുണ്ട്. അതെ,
ഇതൊക്കെ സെയിം റേറ്റിലാണ് വരുന്നത്.
ഓക്കെ.
ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചോ, സ്ക്രീൻഷോട്ട് അടിച്ചോ, ചോദിച്ചോട്ടാ.
ഇത് കുറച്ച് നല്ല ഹെവി കളേർഡ് ആണ്. നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് അതെ അതെ
നല്ലൊരു പാർട്ടി വെയർ കളറ്, നല്ലൊരു റോയൽ ബ്ലൂ. ആഹാ, ഓക്കെ, ഇതൊന്നുകൂടി സ്റ്റാൻഡേർഡും ഒന്നുകൂടി പാർട്ടി വെയറിലേക്ക് എടുക്കാൻ പറ്റിയൊരു ഐറ്റം.
അതെ,
അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ ലൈറ്റ് ആയിട്ട് കളേഴ്സ് ഉണ്ട്, പ്രൊജക്ഷൻ ഉള്ളത് നല്ല പ്രൊജക്ഷൻ ഉള്ളതുണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്.
ലൈറ്റ് ആയിട്ട് ഡാർക്ക് വേണമെങ്കിൽ ഡാർക്കും ഉണ്ട്. നമുക്കിതിൽ ഒരുപാട് വെറൈറ്റീസ്, നമുക്ക് സ്ലബ് കോട്ടണിൽ മാത്രം ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുപോവാം.
അപ്പൊ ജസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ കാണിക്കുന്നത് മാത്രമല്ല, അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിക്കുമ്പോ വീഡിയോ കോൾ ആയിട്ട് ബാക്കിയുള്ള കളേഴ്സും കാണിച്ചോളോ, ചോദിച്ചോളോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് വെറൈറ്റി കാണാൻ പറ്റില്ല. ഇതൊക്കെ നോക്കി ലുക്ക് നോക്കിയേ, എന്ത് ഫിനിഷിങ്. ആ ഡയമണ്ടിൽ വന്നപ്പോൾ രണ്ട് കളറിൽ തന്നെ ചെയ്തതാണ് അല്ലേ?
അതെ അതെ,
നല്ല സ്റ്റൈലായിട്ട്. അതിന്റെ മുന്താനോട് കാണിച്ചു തരാം. ആഹാ, എന്നാലും എല്ലാത്തിലും ഏകദേശം ഒക്കെ സിമ്പിൾ ആക്കിയിട്ടല്ലേ ആക്കണേ.
സിമ്പിൾ ആയിട്ടുള്ള മുന്താണിയാ കൊടുത്തേക്കുന്നതില.
ഇനി ഇതിന്റെ ഒരു ഓവറോൾ ബോഡിയിൽ വരുന്ന കേട്ടോ വർക്ക്.
ജസ്റ്റ് ബ്ലൗസും കൂടെ ബ്ലൗസ് ഇതില.
ആഹാ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
അതെ,
സിമ്പിളായി നേരത്തെ കണ്ട പോലെ തന്നെ സ്ട്രൈപ്പ് രീതിയിൽ ആ കോപ്പറിന്റെ തന്നെ കൊടുത്താണ്. പക്ഷെ നല്ല ഓവറോൾ വരുമ്പോ നല്ല ഈ saree കാണാനായിട്ട് നല്ല ലുക്കാട്ടാ.
ഇനി നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഞാനത് കൂടുതൽ അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല.
ഓടിച്ച് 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 ഇനി അതിന്റെ തന്നെ ചേഞ്ചസും അതേപോലെ പാറ്റേൺ ചേഞ്ചസും ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരികൾ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇതിൽ ഏത് saree വേണമെങ്കിൽ നമുക്ക് നിർത്തി വീഡിയോ കോൾ കാണിച്ചു തരും.
അതെ, തരും പിന്നെ അതിനെ നമുക്ക് ജസ്റ്റ് റാക്കിലുള്ള കളക്ഷനും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. താഴെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഫുൾ ഐറ്റംസ് തന്നെയാണ്.
താഴെ ഒരുപാട് സാരികളുണ്ട്.
എന്താ 3 ഷെൽഫ് ഫുള്ളും ഐറ്റം തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് മുഴുവൻ അതല്ലേ, പോരാത്തതിന് മുകളില് അതിന് യൂണിഫോം ആയിട്ടിരിക്കുന്നുണ്ട്.
മുകളിൽ സ്ലബ് കോട്ടണിന്റെ ഇനിയും യൂണിഫോം ഐറ്റംസും ഉണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്രിസ്മസിന്റെ ഓഫർ അതങ്ങോട്ട് നമുക്ക് അനൗൺസ് ചെയ്താലേ?
ഓഫർ അതെ അനൗൺസ് ചെയ്യാം, അനൗൺസ് ചെയ്യാം.
സുജിത് തന്നെ പറഞ്ഞു,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ വില കുറവ് സാരീസ് മാത്രമാണോ ഉള്ളതെന്ന്. ഒരിക്കലും അല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് വില കൂടിയ സാരികളും ഉണ്ട്. ബട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ എല്ലാ വീഡിയോകളിലും നമ്മൾ വില കുറവ് സാരികൾ മാത്രമായിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മൾ വില കൂടിയ സാരികൾ നിങ്ങൾക്ക് വില ഡിസ്കൗണ്ടോട് കൂടി തരികയാണ്.
അതും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നു.
അതെ, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അതായത് എല്ലാ പ്രാവശ്യത്തെ നമ്മള് ഭയങ്കര എല്ലാ റെഗുലർ കാണുന്നവർക്ക് അറിയാം നല്ല ചീപ്പ് റേറ്റിലാണ് സുജിത് പറയുന്നത്.
അതെ അതെ,
അതെന്ന് വെച്ചാൽ നമ്മളൊരു മീഡിയം ബഡ്ജറ്റിലെ ആൾക്കാർക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള അഫോർഡ് ആയിട്ട്, അല്ലാതെ ഇല്ലാതല്ല.
വേണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ പോലെ സുജിത് പറഞ്ഞ പോലെ 20,000 30,000-ത്തിന്റെ കല്യാണ saree, അതിന് മുകളിലുള്ള എല്ലാ സാരികളും ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്
നമുക്ക് ജസ്റ്റ് കാണാം. Saravanna എന്ന് പറഞ്ഞാൽ രണ്ട് ഫ്ലോറിലും നിറഞ്ഞിരിക്കുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതായത് എല്ലാ ടൈപ്പ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിൽ തന്നെ ഇന്ന് റേറ്റ് കൂടിയ സാരികളും ഓഫറിൽ
സാരികളും ഓഫറിലും, അതും നിങ്ങൾ വെറൈറ്റി സാരികളാണ്. അതായത് നമുക്ക് ഓർഗൻസ് ഉണ്ട്, കലങ്കാരി ഉണ്ട്, ചന്തേരി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾ പേര് കേട്ടിട്ടുണ്ടാവും.
നമുക്കത് പറയണേ കൂടുതൽ കാണിച്ചാ കൊടുക്കാം.
ഇവിടെ നമ്മുടെ കടയിൽ ഇല്ല എന്നുള്ളൊരു ധാരണ ഉണ്ട്.
ഈ പ്രാവശ്യം നിങ്ങളുടെ ബഡ്ജറ്റിലേക്ക് ഒതുങ്ങുന്ന രീതി, അതായത് വില കൂടിയ saree തന്നെ
നമുക്ക് വില കൂടിയ സാരികളും നല്ലൊരു ഓഫറോട് കൂടി ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് തരുന്നത്.
ഡിസ്കൗണ്ടോട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട്.
അതെ, പറ്റുന്ന രീതിയിലേക്ക് ആക്കിയിട്ടാണ് തരുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം സുജിത.
ഓക്കെ, ആദ്യം നമുക്ക് തന്നെ ചന്തേരി സിൽക്ക് തന്നെ തുടങ്ങാം.
ചന്ദേരി സിൽക്ക് തന്നെ,
ചന്തേരി സിൽക്ക് തന്നെ തുടങ്ങാം. ബട്ട് അതിൽ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണിത്.
ചന്ദേരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ്.
ചന്തേരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ആഹാ,
ജസ്റ്റ് നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് തന്നെ തുടങ്ങാം.
നല്ലൊരു കളറാട്ടത്.
ഇതാ നല്ല അടിപൊളി കളറാണിത്. ഓക്കെ, ഇതിൽ ഫുൾ ഈ ഐറ്റം വരുന്നത് ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നത് അല്ലേ?
ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
ആഹാ,
അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്ത് തരാം. 2250 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ബട്ട് നമ്മുടെ ഓഫർ എന്താന്ന് പറഞ്ഞാൽ ഈ ഇനി കാണിക്കാൻ പോകുന്ന സാരികളെല്ലാം തന്നെ 30% ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് തരുന്നത്.
2250 രൂപ, 30%. അപ്പൊ അത് നമ്മുടെ ഈ ഒരു തമിഴിൽ ആരും കൊടുക്കാത്ത ഒരു കിടലിന് ഓഫറാണ് ഇപ്പൊ സുജിത്ത് അനൗൺസ് ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും.
30% ഡിസ്കൗണ്ടിലാണ് ഈ സാരികൾ. ഇതെന്നല്ല, ഇനി കാണിക്കാൻ പോകുന്ന സാരികൾ മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടാ.
ഇനി കാണിക്കാൻ പോകുന്ന സാരികൾ മുഴുവൻ അതെ. ബട്ട് ഇത് 2250,
അപ്പൊ ഇതിന് 2250 ഏകദേശം. അപ്പോ നമുക്ക് ഈ ഒരു സാരിയും തന്നെ 10 600 630 രൂപ റേഞ്ചിലേക്ക് ഡിസ്കൗണ്ട് കിട്ടും നിങ്ങൾക്ക്.
600 ശതമാനം വരെ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ബട്ട് ഇത് ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. നമ്മൾ ക്രിസ്മസ് വരെ മാത്രമാണ് തരുന്നത്.
നമുക്ക് ക്രിസ്മസ് വരെ കൊടുത്തൂടെ?
ക്രിസ്മസ് വരെ തീർച്ചയായിട്ടും തരാം.
അപ്പൊ ക്രിസ്മസ് വരെ നിങ്ങൾ കാത്തിരിക്കണ്ട.
അതെ
ഇതിപ്പോ ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. കാരണം ഓഫറാണ്, വേഗം വേഗം എടുത്തു പോവും.
അതെ, എടുത്തു പോവും,
അതേപോലെ ഇവിടെ തന്നെ <clears throat> നമുക്കറിയാം ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈനും ഉണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്. ഓഫ്ലൈനും നമ്മൾ അതേ ഓഫർ കൊടുക്കുന്നുണ്ട്.
അപ്പൊ കസ്റ്റമർ ഡയറക്റ്റ് വരുമ്പോൾ അവരും വന്നെടുക്കും.
അതെ
അപ്പൊ നമ്മൾ മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഏത് saree ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. ഒക്കെ നല്ല നല്ല സാരികളാട്ടോ, അത് നല്ല ക്വാളിറ്റി ഉള്ള സാരികളല്ലേ.
അതെ, തീർച്ചയായിട്ടും.
നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
കണ്ടാ,
ഇതിൽ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഓരോന്ന് കളേഴ്സ് ജസ്റ്റ് ഓരോന്ന് കാണിക്കാം നിങ്ങൾക്ക്. എല്ലാം നമ്മൾ നിവർത്തി കാണിക്കുന്നില്ല.
ജസ്റ്റ് വെച്ചേക്കണത് ആകെ 2-3 കളേഴ്സ് വെച്ചിട്ടുള്ളൂ കേട്ടോ.
കളേഴ്സ് വേണത് അതെ കളേഴ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് saree വേണമെങ്കിലും ചോദിക്കാം.
ചില ഐറ്റംസിൽ ലിമിറ്റഡ് ഐറ്റംസേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ ചില ഐറ്റംസിൽ.
ആ ഹാ ഹാ
അപ്പൊ അതായത് ഈ രണ്ട് കളറും കൂടിയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പൊ നമ്മളിത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
എത്തിച്ചു വരുന്നല്ലേ. അപ്പോൾ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് കൂടി വന്നിട്ടുണ്ട്.
അടുത്തത് നമുക്ക് ടസർ സിൽക്കിൽ കുറച്ച് കൂടിയ ഐറ്റമാണ് ഇത്.
ആഹാ, പക്ഷെ ഇത് കാണാൻ
അത്യാവശ്യം നല്ല ഇതിലും അത്യാവശ്യം നല്ല രീതിയിലേക്ക് തന്നെയാണ് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ്.
ആഹാ എന്ത് ലുക്കാ നോക്കിയേ. പക്ഷെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ അത്.
അത്യാവശ്യം നല്ല അപാര സാരിയാണ്, നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സാരിയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റോയൽ റിച്ച് ഫീൽ കൊടുക്കുന്ന സാരീസാണ് ഇതെല്ലാം തന്നെ.
ശരിക്കും നിങ്ങൾക്ക് ഇത് കാണുമ്പോ തന്നെ അറിയാം എന്ത് ലുക്കാ നോക്കിയാ. നല്ല ഹെവി ആയിട്ട് ചെയ്തേക്കണ വർക്ക്.
പക്ഷെ നല്ല അടിപൊളിയായിട്ടാണ് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്.
അതെ,
All over the body full ആയിട്ടും നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ എടുത്താലും ഭയങ്കര റിച്ച് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സാരി തന്നെയാണ് ഇത്.
ഇതൊക്കെ എടുത്ത് പോയി എന്തായാലും ആര് പോലും ചോദിക്കും അതേപോലത്തെ കിടിലൻ saree ആട്ടോ.
അതെ, തിരിഞ്ഞു നോക്കും, തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കും.
നോക്കി ഇതാണ് മുന്താടി വരുന്നത്.
അതെ, ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം നമുക്കത്.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ആഹാ,
ഒരു മിനിറ്റ് കാണിക്കണം. അത് അത്യാവശ്യം നല്ല ഓപ്പോസിറ്റ് ആയിട്ടുള്ള റെഡിഷ് കളറും ഇതുമാണ് കൊടുത്തേക്കുന്നത് ഇതിന്റെ ബ്ലൗസിലാണ്.
ഇങ്ങനെ വരുന്ന അല്ലേ, നല്ല സ്റ്റൈൽ ഉണ്ടല്ലോ കാണാൻ.
മെറ്റീരിയൽ നല്ല കംഫർട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വളരെ വെയിറ്റ്ലെസ് ആണ്.
ഭയങ്കര വെയിറ്റ്ലെസ് ആട്ടോ,
നിങ്ങൾക്ക് സാരീനേക്കാളും അപേക്ഷിച്ച് നമ്മുടെ ബ്ലൗസ് ഒന്നും കൂടെ വെയിറ്റ്ലെസ് ആയിരിക്കും.
ഭയങ്കര വെയിറ്റ്ലെസ്. പക്ഷെ പിടിക്കുമ്പോ അറിയാം നമ്മളിത് കണ്ട അത്രയും അത് നല്ല സോഫ്റ്റ്, അടിപൊളി കേട്ടോ.
വെയിറ്റ്ലെസ് ആയിരിക്കും. അത് നിങ്ങൾക്ക് പിടിച്ച് നോക്കുമ്പോൾ, നേരിട്ട് പിടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുമോ അത്? അതെ അതെ അതെ.
ഇത് ജസ്റ്റ് നമുക്ക് എത്ര റേറ്റ് വരും നമുക്ക്?
ഇതിന്റെ റേറ്റ് വരുന്നത് 4200 രൂപയാണ്. അപ്പൊ ഇതിലും അതെ 30% ഡിസ്കൗണ്ടും കൂടിയിട്ടാണ് തരുന്നത്.
പക്ഷെ പേടിക്കണ്ടട്ടാ, 30% discount വരുമ്പോ ഏകദേശം 1200, 1250, 1300-ന്റെ ഇടയിലുള്ള റേറ്റ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഒരു 12 1200 സംതിങ് നിങ്ങൾക്ക് കുറയും ഇതെല്ലാം. അതെ
ഈ ടൈമിൽ ഇപ്പൊ നമ്മുടെ സാധാരണ എടുക്കുന്ന ആൾക്കാർ 4200 കൊടുത്തിട്ടുള്ള saree ഇപ്പൊ ഈ ക്രിസ്മസ് വരെ ആണെങ്കിൽ ഉള്ളില്, ക്രിസ്മസിന് മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം നിസ്സാരമായ 2000 സംതിങ്ങിനൊക്കെ ഈ saree വാങ്ങാൻ പറ്റും.
അതെ. അപ്പൊ
നല്ല ഹൈ ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ?
അതെ അതെ. അപ്പൊ അതിന്റെ കളേഴ്സ് ജസ്റ്റ് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് നിവർത്തി ഇടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തില്ല.
ആ ഹാ ഹാ.
ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പക്ഷെ കാണാൻ ഓരോ സാരിയും കാണാൻ നല്ല ലുക്കാട്ടാ.
എല്ലാം നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ടാണ്.
നല്ല ഹെവി saree തന്നെ, നല്ല ഹെവി saree.
ഇതാ
ഏതൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് ഗംഭീരമായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടാ. എന്ത് ലുക്കാന്നൊക്കെ. ഇതിൽ ജസ്റ്റ് ആ കുറച്ച് കളക്ഷൻസ് വെച്ചിട്ടുള്ളൂ ഇവിടെ.
അതെ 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 ബ്രോ.
ഇത് അതുപോലെ ഒരു ചെയ്ത അപാര ലുക്കാട്ടാ ഈ ഒരു കളക്ഷൻ.
ഇത് ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്.
ബ്ലാക്കിൽ വന്ന പുള്ളി ഒരു രക്ഷയില്ല, അപ്പൊ ഒന്നും പറയാനില്ല. അതേപോലത്തെ ഒരു കിടിലൻ കളറാ. നോക്കിയേ എന്താ നോക്കിയാ ഫിനിഷിങ്, നല്ല ലുക്കാട്ടാ. ഇത് ഫുള്ളായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ,
ഇത് ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരും, യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് കളർ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നത്.
കളർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. അതെ,
അതിൽ 30% ഡിസ്കൗണ്ടിലാണ് ഈ saree കിട്ടുന്നത്. വേഗം വിളിച്ചോ, നല്ല ക്വാളിറ്റി ഉള്ള സാരികളാട്ടോ, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ.
കൊടുക്കുന്നത്
ഇപ്പോഴാണ് ബെസ്റ്റ് ഓഫറായിട്ട് എടുക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഓഫറായിട്ട് എടുക്കാൻ പറ്റുന്ന. അടുത്തത് നമ്മൾ കാണിക്കുന്ന ചന്ദേരി സിൽക്കാണ്. ചന്ദേരി സിൽക്കിൽ നല്ല അടിപൊളി ബ്ലൂ കളറാണ്.
ചന്ദേരി സിൽക്ക്.
ഇത് അത്യാവശ്യം നല്ല വലിയ ബോർഡറോട് കൂടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആഹാ, പക്ഷെ ആ ബോർഡറിലുള്ള ഫുള്ള് വർക്കാല്ലേ, ഫുള്ള് നിർത്തി കാണിച്ചു തരാട്ടാ.
അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ്. മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. അതെ അതെ.
ഇപ്പൊ ഈ ഐറ്റത്തിന്റെ തന്നെ വില കുറവുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട് വേറെ. ഇതിപ്പോ നിങ്ങൾക്ക് അതെ
പക്ഷെ അത് എല്ലാ പ്രാവശ്യവും നമ്മൾ ആ വില കുറവ് മാത്രമേ കാണിക്കുന്നുള്ളൂ.
അതെ അതെ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ചേഞ്ച് ആയിട്ടാണ് വില കൂടിയത് കാണിക്കുന്നത്.
അതിന്റെ ഒരു ചേഞ്ച് ആയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം കാണിക്കുന്നത്.
ജസ്റ്റ് ഒന്ന് ബോഡി കാണിച്ചത്.
ഓക്കെ. ആഹാ, ഓക്കെ.
ഇതാണ് saree വരുന്നത്. അപ്പൊ അതിന്റെ ബ്ലൗസ്.
മുന്താണിയിൽ ഇങ്ങനെ തന്നെ ഒരു വരുന്നുണ്ട് അല്ലേ?
അതെ,
ആഹാ, എന്ത് സ്റ്റൈലാ നോക്കിയേ. സിൽവറിലെ കൊടുത്താണ് അല്ലേ? മുന്താണിയില് സിൽവറിലെ കൊടുത്താണ്.
ഒരു സിൽവർ ആണ്, സിൽവർ ആണ്, സിൽവറും ബോർഡറും ഒക്കെ സിൽവർ ആണ്.
നല്ല
അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 3650 രൂപയാണ്. അപ്പൊ അതിലും നമ്മുടെ ഡിസ്കൗണ്ട്
3650. അതിലും വരുന്നുണ്ട് ഏകദേശം 10 3000 എന്നൊക്കെ പറയുമ്പോ 300 സംതിങ് തന്നെ ഒരു ഇത് വരില്ലേ?
1000 ചില്ലാനത്തോളം പിന്നെയും കുറയുന്നുണ്ട്.
അപ്പൊ 1000 ചില്ലാനം ഡിസ്കൗണ്ട് വന്നു. അപ്പൊ ഈ 2000 ആ റേഞ്ചിലേക്ക് ഇതും വരുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
2000 ചില്ലാനം. പക്ഷെ നല്ല ക്വാളിറ്റി ആട്ടോ.
ഇതാ
നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾ അടുത്തുനിന്ന് കാണാം. ഇതിൽ ബ്ലൗസ് പീസ് വരുന്നതിന്റെ.
ബ്ലൗസ് പീസ്. അതെ, പക്ഷെ നല്ല ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്.
ആഹാ, നോക്കിയേ നല്ല ക്വാളിറ്റി ആട്ടാ. ഹെവി ആയിട്ട് കൊടുത്തേക്കണ സ്റ്റൈൽ.
ഹെവി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതേപോലെ അതിന് എടുത്ത് പറയണ അതിന്റെ ബോർഡർ ആട്ടാ.
അതിലും ഇതാ
ബോർഡറിൽ നോക്കി അതിന്റെ വർക്ക് നല്ല ഹെവി വർക്ക് വെച്ചതാണ്. മൂന്ന് ഇതിലാ ചെയ്താണ് അല്ലേ വർക്ക്?
അതെ, ഇതൊക്കെ അതിന്റെ വേറൊരു വെറൈറ്റിയാണ്.
വേറെ പാറ്റേൺ അല്ലേ അതിന്റെ?
അതെ
ആഹാ, നോക്കിയേ ഇതിലെ കളക്ഷൻസ് ഇപ്പൊ വിളിച്ചോട്ടെ. ഇപ്പൊ ജസ്റ്റ് 30% ഡിസ്കൗണ്ടുള്ള ഈ സാരിയൊക്കെ കിട്ടുന്നത് മറക്കണ്ട, വേഗം വിളിച്ചോട്ടോ.
അതെ. പിന്നെ അടുത്തത് നമുക്കൊരു ഓർഗൻസ ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ വളരെ വെയിറ്റ്ലെസ്സോട് കൂടിയിട്ടാണ് saree വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി വർക്കാണ് ഇതിന്റെ ബോഡിയിൽ കൊടുത്തേക്കുന്നത്.
ആഹാ, പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ ഇത്?
ലൈറ്റ് വെയിറ്റ് ആണ്.
അയ്യോ നോക്കി, എത്ര ലൈറ്റ്, അത്രയും ലൈറ്റ് വെയിറ്റ്.
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഇതാ കാണിച്ചു കൊടുക്കാം.
നമ്മളിപ്പോ ജസ്റ്റ് ഒറ്റ കയ്യിൽ മടക്കി പിടിക്കാനോ അത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള saree.
നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് അതായത് ചുളിയെന്നുള്ളൊരു ഇഷ്യൂസ് ഒന്നും ഇല്ല. അതിന് നമുക്ക് കൊട്ടണ പോലെ ചുളിഞ്ഞു പോകുന്ന പ്രശ്നം വരുന്നില്ല.
ഇഷ്യൂസ് ഇല്ല. ഇത് നമുക്ക് എത്ര റേറ്റ് വരണേ ഓർഗൻസയിൽ വരുമ്പോ?
അതിന്റെ പ്രൈസ് പറഞ്ഞുതരാം. ഇതിന്റെ 2290 രൂപയാണ്. അപ്പൊ 1000 ചില്ലാനത്തിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും അത്.
2290 രൂപ ഓർഗൻസയിൽ ഇതില്ലേ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആട്ടോ.
അതെ,
നോക്കി ഇതിന്റെയൊക്കെ ബോർഡർ നോക്കി എന്ത് രസം കാണാനായിട്ട്. നല്ല ഹെവി ഉണ്ടല്ലേ, നല്ല വർക്കൊക്കെ ഉണ്ടാവും. നല്ല മൾട്ടി കളറിൽ ചെയ്തേക്കണ, അത് നല്ല അടിപൊളിയായിട്ട് ചെയ്താണ് കേട്ടോ.
അത്യാവശ്യം നല്ല അടിപൊളി വർക്കാണ്. അതെ, ഇതൊരു നല്ല ഓഫറാണ്. ഒന്നാമത് ഇതിന്റെ വിലയും കുറവാണ്. പിന്നെ അതിന്റെ കൂടെ ഓഫറും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
സാർ 1000 സംതിങ്ങിന് ഈ saree ഇപ്പൊ വാങ്ങിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ അതെ. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. വളരെ വെയിറ്റ്ലെസ് ആണ്.
പക്ഷെ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളർ അല്ലേ, എന്ത് രസം.
അത് നല്ല സ്റ്റാൻഡേർഡ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മൾ ഇതിന്റെ കൂടുതൽ വെറൈറ്റീസ് കാണിച്ചു തരും. അത് അതെ
അതന്നെ ജസ്റ്റ് വീഡിയോ കോളിൽ വിളിക്കാം. നമ്മൾ പറഞ്ഞു ജസ്റ്റ് ഇപ്പൊ ആകെ 2-3 കളക്ഷൻസ് കാണിക്കുന്നുള്ളൂ.
കാണിക്കുന്നുള്ളത്.
ഇതല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനിയും ഇതുപോലെ വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിൽ കൂടുതലും ഉണ്ട്. അപ്പൊ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കോളായിട്ട് ബന്ധപ്പെടുക.
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺ, നിങ്ങളുടെ മനസ്സിലെ ഏതെങ്കിലും പാറ്റേൺ, അപ്പൊ നമ്മൾ കാണിക്കുന്നത് മാത്രമല്ല, അതല്ലാത്ത ഒരുപാട് സാരികളുണ്ട്.
അതെ അതെ
ഏത് പാറ്റേൺ നിങ്ങൾ ചോദിച്ചോ എല്ലാ പാറ്റേൺസും ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്. അതെ, ഒരുവിധം നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയ്ക്കും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് മറക്കണ്ട. അത് ഏറ്റവും കുറവിൽ നമ്മൾ ഓൾറെഡി 140 രൂപ 150 രൂപയ്ക്ക് കൊടുക്കുന്ന സാരികൾ വരെ അവിടെ തുടങ്ങിയുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന സാരികൾ മുഴുവൻ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
അതെ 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 ഉണ്ട്, കാണിച്ചു തരും. അതെ.
ഓക്കെ, ഇനിയിപ്പോ അടുത്തത്
പിന്നെ അടുത്തത് നമ്മൾ കലങ്കാരി ഡിസൈൻ ആണ് കാണിക്കുന്നത്.
ആഹാ
ലിനൻ സ്ലബിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആദ്യം ഡിസ്ക്ലോസ് ചെയ്ത് തരാം. 1900 മാത്രമേ ഉള്ളൂ.
1900.
അതെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് 30% ഡിസ്കൗണ്ടോട് കൂടിയിട്ട് വരും.
അതിന് 30% discount. പക്ഷെ നല്ല ഹെവി പ്രിന്റ്.
അതെ, ഹെവി. അതെ അതെ, കലങ്കാരിയാണ്, കലങ്കാരി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
അത്യാവശ്യം നല്ല ഹെവി ടൈപ്പ് ആയിട്ടാണ് വരുന്നത്.
എന്ത് വലിയൊരു ഇത് കൊടുത്താണ്
നിങ്ങൾക്കിപ്പോ ട്രെൻഡിലുള്ള പോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോർഡറും മുന്താണിയും ഒക്കെയാണ് ഇതിലും വരുന്നത്.
ഹൈലൈറ്റ് തന്നെയല്ലേ.
അതെ, ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
എന്ത് രസം കാണാൻ. ഈ ഈ ഒരു പിങ്ക് വന്നപ്പോ നല്ല രസമായി.
ഇതിപ്പോ ബോഡി ലൈറ്റും നമുക്ക് ബോർഡർ അത്യാവശ്യം നല്ല പിങ്കിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
പിങ്കിഷ് കളർ വന്നാണ്,
ഇപ്പോൾ നിങ്ങൾക്ക് ബോഡി നല്ല ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല ഡാർക്ക് ആയിട്ടുള്ളത് അല്ലേ?
അത്യാവശ്യം നല്ല റെഡ്, അടിപൊളി റെഡാണ് ഇതിലാ. ഇതാ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആഹാ, പക്ഷെ നല്ല സ്റ്റൈലുണ്ടത്.
ഇതാ ഇതൊക്കെ വെറും 1900 ആണ്.
ഇത് സത്യം പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ
എന്ന് പിന്നെ നിങ്ങൾക്ക് 30% ഡിസ്കൗണ്ടും കൂടെ വരുമ്പോൾ ഏകദേശം 500 ചില്ലാനം രൂപ പിന്നെയും കുറയും.
30% ഡിസ്കൗണ്ട്
അപ്പൊ 1400 റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും.
കുറയും. 1500-ന്റെ താഴെ വരുന്നുള്ളൂ. പക്ഷെ ഈ ഒരു saree കണ്ട, ലുക്ക് കണ്ട എന്ത് രസം കാണാനായിട്ട്.
അതെ, ഇതാ അതിന്റെ കളേഴ്സ് ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്.
ഇതിന് തന്നെ കുറെ കളർ ചേഞ്ചസ് ഉണ്ടല്ലേ? നോക്കിയേ, അടിപൊളി കളേഴ്സ് ഉണ്ട് കേട്ടാ.
ഇതാ
നല്ല അടിപൊളി സാരികള്.
ഈ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ മറക്കണ്ട, ഇപ്പൊ തന്നെ വിളിച്ചോട്ടെ.
അപ്പോൾ
എല്ലാം നല്ല നല്ല അടിപൊളി സാരികള് ഏറ്റവും റേറ്റ് കുറവിലിപ്പോ കിട്ടുന്ന, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അതെ, പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ സിഗ്നേച്ചർ സാരിയാണിത്.
നമ്മുടെ തമ്മനയില് കണ്ട saree,
അതെ, ഇത് പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സാരിയാണ്.
അത് ഈ ഒരു ബ്ലാക്കിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഒരു അസാധ്യ കളർ കോമ്പിനേഷൻ, ആര് കണ്ടാലും നോക്കും, അത്രയൊരു വെറൈറ്റി.
അതെ, അതും വളരെ നിസ്സാര വിലയ്ക്കാണ് കൊടുക്കുന്നത്. 1600 രൂപയാണ് വരുന്നത്.
1600 വരുള്ളൂ.
1600 വിത്ത് 30% ഓഫോട് കൂടിയിട്ട്.
1600-ന്റെ ഈ സാരിയുടെ ഉള്ളിൽ 30%, 30% discount.
അതെ,
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പോലും 1100, 1200 ആ
1600 ആകുമ്പോൾ 300 450 രൂപയോളം ഇതിൽ കുറയും.
റേഞ്ചിലേക്ക് കുറയും. 1200 ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. പക്ഷെ ഈ saree അത് ലുക്കായിട്ട് കാണാം.
അതെ,
നേരിട്ട് കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതാ ഞങ്ങൾ സമ്മനയിലേക്ക് എടുത്തത്. കണ്ടാ നോക്കിയേ, എന്ത് സ്റ്റൈലാ നോക്കിയ saree, നല്ല ലുക്കായിരിക്കും എടുത്തു പോയി കഴിഞ്ഞാലേ.
തീർച്ചയായിട്ടും.
സ്റ്റൈലാന്ന് പറഞ്ഞാൽ സ്റ്റൈൽ തന്നെ കേട്ടാ, രക്ഷയില്ല.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പോവാം. നമുക്ക് അതേപോലെ തന്നെ ലിനനിൽ കലങ്കാരി പ്രിന്റ് കണ്ടു. ഇതുപോലെ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള വർക്ക് വരുന്ന സാരിയാണിത്.
ആഹാ,
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇപ്രാവശ്യം കണ്ട നമ്മള് വെറൈറ്റി കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അത് കണ്ടില്ലേ, വെറൈറ്റികളുടെ മാത്രം ഒരു കലവറയാണ് ഇപ്രാവശ്യം വന്നത്.
അതെ, വെറൈറ്റി മാത്രം. അതെ, ഇതിലെല്ലാം നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള ഇതും ഉണ്ട്. ബട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന റേഞ്ചിൽ വേണമെന്നുള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടുള്ള നോർമൽ വെയർ സാരീസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത്.
അതന്നെ ഇപ്പൊ ചെയ്തത്.
ബട്ട് ഇത് നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
ഒന്ന് കമന്റ് ചെയ്യാ.
അപ്പൊ നമ്മൾ അതും നിങ്ങൾക്ക് കാണിച്ചു തരും, ചെയ്തിരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഇതേപോലത്തെ വെറൈറ്റികൾ മാത്രമായിട്ട് നമ്മൾ ചെയ്യും ഇടണം. അത് വെച്ചാൽ ഇത് റേറ്റിന്റെ ആ ഒരു ബേസ് ആയിട്ടാണ് നമ്മൾ അധികം ചെയ്യാഞ്ഞത്.
അതെ, അപ്പൊ നമ്മൾ കൂടുതൽ നമുക്ക് കമന്റ്സും ഇപ്പൊ വായിച്ചു നോക്കുമ്പോൾ കൂടുതലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ അതെ ചോദിക്കുന്നത് തന്നെ.
അപ്പൊ അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ കാണിക്കുന്നത്.
അപ്പൊ നിങ്ങള് മറക്കണ്ട, Saravanna യിലുള്ള വെറൈറ്റികൾ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഇറക്കി തരും.
അതെ അതെ അതെ
അപ്പൊ മാക്സിമം ഇപ്പൊ ഉള്ള 30% ഉണ്ടാവില്ല അപ്പൊ ചിലപ്പോ, അതാണ് പറയാനുള്ളത്.
അതെ അതെ അതെ
ഈ ക്രിസ്മസ് വരെ ഉള്ളോ ഈ ഒരു 30% ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ ഇപ്പൊ തന്നെ വാങ്ങിച്ചോട്ടാ, മറക്കണ്ട. ഒക്കെ കണ്ട നല്ല കിടിലോ കിടിലൻ സാരികൾ ഒക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഇപ്പൊ പോയി വാങ്ങുകയാണെങ്കിൽ 10-2000 ആ റേഞ്ചിന്റെ മുകളിലേക്ക് വാങ്ങണം.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നില്ല, 1750 രൂപയാണ് വരുന്നത്. അതെ, അപ്പൊ അതിന്റെ കളേഴ്സ് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
1750. ഇതിലും ജസ്റ്റ് 30% discount കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 1300-ന്റെ റേഞ്ചിലേക്കേ വരുള്ളൂ ഈ സാരികൾ.
അതെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് തരാം.
പക്ഷെ നല്ല saree, അത് നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്, അതുപോലെ നല്ല കളർ കൊണ്ടുവന്നതാണ് അല്ലേ?
അതെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് തരാം.
ആഹാ, ഇതിലൊക്കെ എന്ത് രസമാണ് ഓരോ കളേഴ്സും.
ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇതിന് കൂടുതൽ കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നമ്മളിപ്പോ ഇത്ര വെച്ചിട്ടുള്ളൂ.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോകളിൽ ഇപ്പൊ നിർത്തി കാണിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ടാണ്.
അതെ
പിന്നെ മാത്രമല്ല ഇപ്പൊ റേറ്റ് കൂടും റേറ്റ് കൂടുന്നുണ്ട് കുറെ പേര് പറയും.
പറയും. അതെ
അതിപ്പോ എല്ലാത്തിലുള്ള നമ്മളിപ്പോ റേറ്റ് കൂടുതൽ ഇടുമ്പോ കൂടുതൽ വേണമെന്നുണ്ട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്.
അതെ. അപ്പൊ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വീഡിയോസ് ഇടുന്നതെല്ലാം.
നമ്മൾ റേറ്റ് കൂടുതൽ ഇടുമ്പോ മിക്സ് ചെയ്തെടുത്താണ്. അപ്പൊ നമ്മൾ കുറേ അടുപ്പിച്ച് കുറേ ഇപ്പൊ റേറ്റ് കുറവിന്റെ സാരികൾ ചെയ്തു.
അതെ
അപ്പൊ മാക്സിമം നിങ്ങൾക്ക് നല്ല സാരികൾ, അതായത് ക്വാളിറ്റി കൂടിയ സാരികൾ വിത്ത് നല്ല ഡിസ്കൗണ്ടിൽ, ആരും കൊടുക്കാത്തൊരു കിടിലൻ ഡിസ്കൗണ്ടിൽ ഈ പ്രാവശ്യം ചെയ്തേക്കണത്. അപ്പൊ മാക്സിമം ഈ ക്രിസ്മസ് മുതലാക്കുക.
അതെ
ഈ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് യൂസ്ഫുൾ ആയിരിക്കും.
അതെ, ആവശ്യപ്പെടുന്നത്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ
Saravanna നമ്മളെങ്ങനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതിനനുസരിച്ച് നല്ല നല്ല കളക്ഷൻസും അതുപോലെ നല്ല നല്ല വെറൈറ്റി സാരികളുടെ എല്ലാ ഐറ്റംസുകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും.
അതെ,
അപ്പൊ ഇതേപോലത്തെ കിടിലം കിടിലം വീഡിയോസ് ആയിരുന്നു നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം കാണാം.
ഓക്കെ, കാണാം.
ബൈ.
ബൈ.